സോഷ്യൽ മീഡിയയുടെയും പേളി ആരാധകരുടെയും കണ്ണിലുണ്ണികൾ തന്നെയാണ് നിലക്കുട്ടിയും നിറ്റാരക്കുട്ടിയും. ഇവരുടെ ഓരോ വിശേഷങ്ങൾ അറിയാനും നിരവധി ആരാധകർ തന്നെയാണുള്ളത്. കുഞ്ഞുനില സോഷ്യൽ മീഡിയയിൽ താരമായി കൊണ്ടിരിക്കുമ്പോഴാണ് അനിയത്തി നിറ്റാരയും എത്തുന്നത്. ഇപ്പോഴിതാ നിറ്റാരയും നിലചേച്ചിയും ഒന്നിച്ചുള്ള മനോഹരമായൊരു വീഡിയോ പങ്കുവച്ചാണ് നിലയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പേളി എത്തിയിരിക്കുന്നത്. നിറ്റാരയുടെ ബെഡിൽ നിറ്റാരയെ ചേർത്ത് കിടക്കുകയാണ് nila ചേച്ചി. വളരെ ക്യൂട്ടായ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നിലക്കുട്ടിയുടെ പിറന്നാൾ ഗംഭീരമായി പേളിയുടെ കുടുംബം ആഘോഷിച്ചിരുന്നത്. പിറന്നാൾ വീഡിയോകളിലെല്ലാം തന്നെ നിലയ്ക്കൊപ്പം കുഞ്ഞു നിറ്റാരയും താരമായിരുന്നു. അനിയത്തി നിറ്റാരയെ കളിപ്പിക്കുന്ന nila ചേച്ചിയുടെ ഒരു വീഡിയോ വൈറലാവുകയും ചെയ്തിരുന്നു. വളരെ ക്യൂട്ടായ ചേച്ചിയുടെയും അനിയത്തിയുടെയും കോംബോ കാണാൻ കാത്തിരിപ്പിൽ തന്നെയാണ് പേളിയെയും ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ.